ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഓട്സ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഓട്സാണ് ഉണ്ടാക്കാൻ പോണത്. ഇന്ന് വല്യമ്മക്ക് നോമ്പ്, എനിക്ക് നോമ്പില്ല കേട്ടോ. എനിക്ക് പല്ല് വേദനയായിട്ട് നോമ്പെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഓട്സ് ഉണ്ടാക്കാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓട്സാണ് ഇന്ന് ഞാൻ ചായക്ക് കടി ഉണ്ടാക്കുന്നത്. ചായക്ക് ഇന്ന് ഓട്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്നിപ്പോൾ ഈ ചായ പുട്ടും കടിയൊക്കെ തന്നെയല്ലേ കഴിക്കണത്. ഇന്നൊന്ന് പ്രോട്ടീൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. ഇനി കുറച്ച് വെള്ളം തിളക്കാനാവട്ടെ, ഓട്സ് ഉണ്ടാക്കാൻ നോക്കട്ടോ. കുറച്ച് വെള്ളം ഇത് മാറ്റി വെക്കണം നമുക്ക്. എന്താന്ന് വെച്ചാൽ പാല് കലക്കി ഒഴിക്കാനുള്ളതല്ലേ. കുറച്ച് വെള്ളമായി ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ കുറച്ച് വെള്ളം മാറ്റി വെക്കണേന്ന്. എല്ലാവർക്കും നോമ്പാണെന്നൊക്കെ വിചാരിച്ചിരുന്നു. എനിക്ക് പല്ലുവേദന ആയതുകൊണ്ട് നോമ്പ് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാക്കളെ. അപ്പം എന്താ താത്താക്ക് ഇന്നലെ എല്ലാവരും ചോദിച്ചാലെടുത്തിക്കണം കമൻറ്റ് ബോക്സിൽ, നോമ്പില്ല താത്ത, നോമ്പില്ല താത്ത എന്ന് പറഞ്ഞിട്ട്. പറ്റുമ്പോൾ നോൽക്കും, പറ്റാത്തപ്പോൾ നോൽക്കൂല. ആ പാൽപ്പൊടി കലക്കാനുള്ള വെള്ളമായിട്ട് കുറച്ച് വെള്ളം അത് മാറ്റി വെക്കാം. ഈ ഓട്സ് ഇട്ട് തിളപ്പിച്ച് നമുക്ക് കേട്ടോ. കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് സ്പൂൺ ഓട്സ് ഇടുക. ഇത് മതി. ഒരു നാലഞ്ചാറ് സ്പൂൺ ഓട്സ്. വെള്ളം തിളക്കാനേക്കണം. അത് തിളച്ചു. ഇനി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം മക്കളെ. ഓട്സാണ്. ഒരു ഏലക്കായ ഇട്ട് കൊടുക്കണം നമുക്ക്, ഒരു മണത്തിന് വേണ്ടിയിട്ട്. വേണ്ടവരിട്ടാൽ മതി, വേണ്ടാത്തവരിടും വേണ്ട. എനിക്ക് ഇഷ്ടമാണ്. പിന്നെ അല്പം ഉപ്പും പഞ്ചസാരയും പാലും ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ അല്പം ഒന്ന് ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. നല്ലോണം തിളച്ച് വേവാൻ തുടങ്ങും. ലാസ്റ്റ് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ആവശ്യത്തിന് മധുരം വേണമല്ലോ, കുറച്ച് മധുരം ഇട്ട് കൊടുത്ത് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഓട്സ് നല്ല വെന്ത് നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഹെൽത്തി ഫുഡാണ് കേട്ടോ ഓട്സൊക്കെ. കടന്ന് പോവട്ടെ. അപ്പം നമുക്ക് രണ്ട് സ്പൂണ് പാൽപ്പൊടി എടുക്കാം. രണ്ട് സ്പൂണ് പാൽപ്പൊടി ഇട്ടിട്ട് എടുക്കാം നമുക്ക് കേട്ടോ. അതാ ചൂടുവെള്ളത്തേക്ക് ഇട്ട് കൊടുക്കുക. ഓട്സ് കൊയ്ക്കാനുള്ളതാ. ഇങ്ങനെ നല്ല കലക്കിയെടുക്കുക. പാൽപ്പൊടി തയ്യാറായി. ഇത് ഗ്യാസുമ്മ പോയി. അല്പം കൂടെ ഓട്സ് വേണം അല്ലേ, കുറച്ച് കുറവാ. വരകിയ മോഡലാക്കാനാണ്. ഓ ഒന്നും കൂടെ ഇട്. അതവിടെ കടന്നു പോവട്ടെ.
വെള്ളം പോലെ പോലെ തോന്നിയത്. അപ്പം പിന്നെ ഞാൻ കുറച്ചും കൂടെ ഓട്സ് ഇട്ട് കൊടുത്തേക്കണം. ഇത് നല്ലോണം അത് വിലക്കി മോഡലാവും. വെന്ത് വരണം. അപ്പോൾ നമ്മളെ പാൽപ്പൊടിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. പാല് ഇതാ പാൽപ്പൊടി കേട്ടോ. നല്ല കുറുകി വരട്ടെ. അധികം വെള്ളം പോലെ തന്നെ ആയിക്കണം. സത്യം പറഞ്ഞാൽ പായസം പോലെ ആയി. ഇങ്ങനെ ആയാലും കുടിക്കാം. അപ്പോൾ ഓട്സൊക്കെ വെന്തോക്കാം നിങ്ങൾ. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഒക്കെ റെഡി ആയിരിക്കുക മക്കളെ. വേറെന്താ മക്കളെ വിശേഷം? സുഖമല്ലേ? അപ്പം അതൊക്കെ കഴിഞ്ഞു പരിപാടി. കുറച്ച് നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ എന്താ വരാത്തത്? കുറച്ച് ഒഴിച്ചെടുത്തിട്ടാ. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ ഫ്ലെയിം ഓഫാക്കി നമ്മൾ ഓട്സ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഇനി ഒരു പയ പ്ലേറ്റിക്ക് ഒഴിച്ചു കൊടുക്കണം, എന്നാലേ ചൂടാറുള്ളൂ. പ്ലേറ്റിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടാറാനായിട്ട് കുറച്ച് സമയം എടുക്കുവേ. കുറച്ച് തന്നെ വരയ്ക്കാൻ മോഡലല്ല കേട്ടോ. ഒന്ന് കോരി കുടിക്കാൻ പറ്റിയ ഇത് കുറച്ചും കൂടെ ചൂടാറി കഴിഞ്ഞാൽ സെറ്റാവും. നല്ല അങ്ങോട്ട് ലൂസും അല്ല തിക്കും അല്ലാത്തൊരു ഒരവസ്ഥയിലാണ് ഉള്ളത്. അപ്പം നമ്മൾ ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഇതാ. നിങ്ങൾ ചൂടാറി കഴിഞ്ഞാൽ സെറ്റാവും. ഇപ്പം ലൂസ് പോലെ ആണെങ്കിലും ഇതാ ഈ സൈഡിൽ നല്ല കുറുക്കൊക്കെ ഉണ്ട്. ഇതാ ഈ സൈഡിലാട്ടോ. ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പം എല്ലാവരും ഓട്സ് ഇപ്പോൾ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. നല്ല ചൂടാറണം, എന്നിട്ട് വേണം കുടിക്കാൻ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലേശം കൂടെ പഞ്ചസാര വേണം കേട്ടോ, മധുരം കുറവാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ, തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം. കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ലൈക്ക് വളരെ കുറവാണ് മക്കളെ, എന്താ നിങ്ങൾ ലൈക്ക് ഇടാത്തത്? ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക ഒക്കെ വേണം കേട്ടോ. ചൂടായി വന്നാൽ സെറ്റാവും. ഓട്സ് തയ്യാറായി കഴിഞ്ഞ് നിങ്ങൾ കണ്ടില്ലേ എല്ലാവരും മക്കളെ? നമ്മളെടുത്ത സാധനങ്ങൾ. അപ്പോൾ അസ്സലാമു അലൈക്കും. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.